നമസ്കാരം. ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങളുടെ രാജാവായി സൂര്യനെ കണക്കാക്കുന്നു. സനാതനധർമ്മത്തിൽ സൂര്യനെ ദൈവമായി തന്നെ കണ്ട് ആരാധിക്കുന്നതുമാകുന്നു. എന്നാൽ സൂര്യനെ ആരാധിക്കുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. സൂര്യദേവൻ ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാകുന്നു. ജ്യോതിഷത്തിൽ സൂര്യൻ സർക്കാർ സേവനങ്ങൾ, ആത്മാവ്, പൂർവികർ, പിതാവ് എന്നിവയുടെ ഘടകമായി തന്നെ കണക്കാക്കപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൂര്യന്റെ ദോഷഫലങ്ങൾ മൂലം ബഹുമാനക്കുറവ്, അതേപോലെ തന്നെ സർക്കാർ ജോലിയിൽ പരാജയം, നേത്രരോഗങ്ങൾ, പിതാവുമായുള്ള ബന്ധത്തിൽ കയ്പ് അഥവാ വളരെയധികം പ്രയാസങ്ങൾ എന്നിവ വന്നു ചേരാം. അതേസമയം സൂര്യൻ അനുകൂല സ്വാധീനത്താൽ ആയാൽ ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ ബഹുമാനം വർദ്ധിക്കും. രാഷ്ട്രീയ രംഗത്ത് വിജയവും സർക്കാർ ജോലിയും ലഭിക്കും. ഈ സമയം ഡിസംബർ 16-ന് ശനിയാഴ്ച സൂര്യൻ ധനുരാശിയിലേക്ക് സംക്രമിക്കുന്നതാകുന്നു. 2024 ജനുവരി 14-ന് സൂര്യൻ ധനുരാശിയിൽ തുടരുന്നതാകുന്നു. ജനുവരി 14 വരെയാണ് തുടരുന്നത്. സൂര്യന്റെ ചലനം മാറുന്നതിനാൽ ഈ സമയം ചില നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ തന്നെ തേടിയെത്തും എന്ന് പറയാം. ശുക്രദശയ്ക്ക് തുല്യമായ ഫലങ്ങൾ തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് ബിസിനസ്സിൽ പ്രത്യേകിച്ചും വളരെയധികം കുതിച്ചുചാട്ടമുണ്ടാകുന്ന ഒരു സമയമാണ് സൂര്യസംക്രമണം മൂലം സംഭവിക്കാൻ പോകുന്നത്. തൊഴിലില്ലാത്ത വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ സമയം തൊഴിലുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം പുതിയ ജോലികൾ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സഹായകരമായി മാറും എന്ന കാര്യം ഓർക്കുക. ധനപരമായ നേട്ടങ്ങൾക്ക് വഴി വയ്ക്കുകയും ചെയ്യും. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിരവധിയാർന്ന സ്വപ്നങ്ങളിൽ അതിൽ ചില സ്വപ്നങ്ങൾ ഉടനെ പൂർത്തീകരിക്കുവാൻ ആഗ്രഹ സാഫല്യം വന്ന് ചേരുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കുടുംബത്തോടൊപ്പം എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് വിജയങ്ങൾ സമ്മാനിക്കുന്നതാകുന്നു. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. പക്ഷേ ഇത്തരത്തിലൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ അത് ബിസിനസ് പരമാകണം എന്ന് തന്നെയില്ല, തൊഴിൽപരമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കൂടാതെ പ്രവേശന പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയം വളരെ അനുകൂലം തന്നെയാകുന്നു. യാത്രാ പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും.
എന്നാൽ ഈ സമയം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പ്രത്യേകിച്ചും ഗൗരീശങ്കര രുദ്രാക്ഷം സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇത് സൂര്യദേവന്റെ അനുഗ്രഹം ഇരട്ടിക്കുന്നതിന് സഹായകരമായി മാറും. പൊതുവെ നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ ഈ സമയം വന്ന് ചേരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ശത്രുക്കൾക്ക് പോലും നിങ്ങളുടെ വളർച്ച കണ്ട് അത്ഭുതപ്പെടുന്ന സമയമായി മാറും എന്ന കാര്യവും ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ ഈ സമയം വളരെ അനുകൂലമാകുന്നു. നിങ്ങൾക്ക് പല മേഖലകളുമായി ബന്ധപ്പെട്ട് ബിസിനസ് വിപുലീകരിക്കുവാൻ സാധിക്കുന്നതാകുന്നു. അത്തരമൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് അനുകൂലമായി മാറും. പ്രൊഫഷണൽ വളർച്ച നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. സൂര്യന്റെ സംക്രമണം നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ, പ്രത്യേകിച്ചും മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ സഹായകരമായി മാറും എന്ന കാര്യവും ഓർക്കുക. പല വ്യക്തികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഈ സമയം സാധ്യത കൂടുതലാകുന്നു. അത് നിങ്ങളുടെ സൗഭാഗ്യങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ഇത്തരം കാര്യങ്ങൾ പരമാവധി നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യമാകുന്നു. നിങ്ങൾക്ക് സാധിക്കാത്ത കാര്യങ്ങളാണ് എങ്കിൽ അവിടെ നിന്നും വഴിമാറി പോകുന്നതാണ് ഏറ്റവും ശുഭകരം. നിങ്ങളുടെ വാക്കുകൾ നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാകുന്നു. പല അവസരങ്ങളിലും ഇത്തരത്തിൽ വാക്കുകൾ മൂലം ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. എന്നാൽ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. ഈ സമയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ തന്നെ ധനപരമായ നേട്ടങ്ങൾ അത് പല വഴികളിലൂടെ കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. നിങ്ങൾക്ക് സന്തോഷകരമായ വാർത്തകൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നടക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുക, അത്തരത്തിൽ വളരെ ശുഭകരമായ കാര്യങ്ങളും ഈ സമയം നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാകുന്നു. എന്നാൽ ഈ സമയം നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. തുളസിക്ക് വെള്ളം സമർപ്പിച്ച് 11 തവണ പരിക്രമം ചെയ്ത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുന്നത് സൂര്യദേവന്റെ അനുഗ്രഹം ഇരട്ടിക്കുന്നതിന് സഹായകരമായി മാറും. അതിനാൽ ഈ ഒരു കാര്യം ഏവരും ചെയ്യുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ഈ സമയം സൂര്യന്റെ സംക്രമണം അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതാകുന്നു. വളരെ കാലമായി ബിസിനസ്സിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് എങ്കിൽ ഈ സമയം അത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും, അല്ലെങ്കിൽ മാറ്റം വരുത്തുവാനായി നിങ്ങൾ ശ്രമിക്കുക. നല്ല ഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. ബിസിനസ് തന്നെ ആകണം എന്നില്ല, മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അത് നിങ്ങളെ അലട്ടുന്ന ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായി ശ്രമിക്കുകയാണ് എങ്കിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും.
തൊഴിൽ രഹിതരാണ് എങ്കിൽ സുവർണാവസരമാണ് എന്ന് മനസ്സിലാക്കുക. ഈ സമയം നിങ്ങൾ പരിശ്രമിക്കുകയാണ് എങ്കിൽ ആഗ്രഹിച്ച ജോലി തന്നെ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. കുടുംബത്തിൽ ഐക്യം നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ വിദ്യാർത്ഥികൾക്ക് അമിതമായ ആത്മവിശ്വാസം വന്നു ചേരാം. എന്നാൽ അത്തരത്തിലുള്ള അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കേണ്ടതാകുന്നു. എന്നിരുന്നാലും നിങ്ങൾക്ക് വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് പ്രത്യേകിച്ചും സൂര്യസംക്രമണത്താൽ വന്നു ചേർന്നിരിക്കുന്നത്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും ആ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചോതി നക്ഷത്രമാകുന്നു. ചോതി നക്ഷത്രക്കാർക്ക് ഇത് സുവർണാവസരം തന്നെയാണ്. ഈ സമയം നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ പ്രത്യേകിച്ചും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അവസരമാകുന്നു. നിങ്ങൾക്ക് വീട് പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത് നടത്തുവാൻ സാധിക്കും. വാഹനം വാങ്ങുവാൻ നിങ്ങൾ തീരുമാനിക്കുകയാണ് എങ്കിൽ അതിന് അനുസൃതമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായി വന്നു ഭവിക്കും. വിദ്യാർത്ഥികൾക്കും ഈ സമയം പഠനത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതാകുന്നു. കുടുംബത്തിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ അമിതമായ ആത്മവിശ്വാസത്താൽ ചിലപ്പോൾ അശ്രദ്ധ കാണിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ആ കാര്യം നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും പിന്തുണ മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുന്നതാകുന്നു. കൂടാതെ മാതാപിതാക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ ശുഭകരമായ വാർത്തകൾ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. കൂടാതെ വളർച്ചയ്ക്ക് അനുകൂലമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കുടുംബത്തോടൊപ്പം സമയം ആസ്വദിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികപരമായ സ്ഥിതിയും ഈ സമയം ശക്തിപ്പെടും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. പല വഴികളിലൂടെ ധനസമ്പാദനത്തിന് അവസരങ്ങൾ നിങ്ങൾക്ക് കൈവരുന്നതാകുന്നു. സാമ്പത്തികപരമായ പ്രയാസങ്ങളുണ്ട് എങ്കിൽ ഒരു പരിധിവരെ അത്തരം പ്രതിസന്ധികളിൽ നിന്നും മോചനം ലഭിക്കുവാൻ സഹായകരമായ വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. അതിനാൽ ഈ വന്നു ചേരുന്ന വഴികൾ നിങ്ങൾ ശരിയാവണ്ണം വിനിയോഗിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. തീർച്ചയായും നിങ്ങൾക്ക് ശുഭകരമായ മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. ഈ സമയം നിങ്ങൾക്ക് വന്നു ചേരുന്ന ആ സൗഭാഗ്യങ്ങൾ ഇരട്ടിക്കുവാൻ പ്രത്യേകിച്ചും ഞായറാഴ്ച വൈകുന്നേരം ആൽമരത്തിന്റെ ചുവട്ടിൽ നാല് മുഖമുള്ള വിളക്ക് തെളിയിക്കുക എന്ന കാര്യം തീർച്ചയായും ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ പ്രശസ്തിയും സമ്പത്തും ഐശ്വര്യവും കൊണ്ടുവരിക തന്നെ ചെയ്യും. ആ കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാകുന്നു.
വിശാഖം നക്ഷത്രക്കാരായ വ്യക്തികൾക്കും ഈ സമയം അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. സൂര്യന്റെ സംക്രമണം മൂലം ഈ സമയം നിങ്ങൾക്ക് മറ്റുള്ളവരെ വ്യക്തിത്വത്താൽ ആകർഷിക്കുവാൻ സാധിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ വന്നു ചേരും. അത് നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് നയിക്കും എന്ന കാര്യവും ഓർത്തിരിക്കുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങളെ പ്രധാനമായും ഈ സമയം ഭാഗ്യം അനുകൂലിക്കുന്ന സമയം കൂടിയാകുന്നു. അതിനാൽ ചില മംഗളകരമായ കാര്യങ്ങൾ വീടുകളിൽ നടക്കുവാനുള്ള സാധ്യത ഈ സമയം കൂടുതലാകുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾ പോകേണ്ടതായി വന്നേക്കാം. എന്നിരുന്നാലും ഈ യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാവുന്നതാകുന്നു. സന്തോഷവും സമാധാനവും ജീവിതത്തിൽ വർദ്ധിക്കുന്ന സമയം കൂടിയാണ് ഇത്. മാനസികമായി നിങ്ങൾക്ക് ഈ സമയം വളരെ ശക്തരായി ഇരിക്കുവാൻ സാധിക്കും. സന്തോഷം പകരുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യും. ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. ജോലി സംബന്ധമായും അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം. അതിനാൽ തന്നെ ഈ സമയം തീർച്ചയായും നിങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ ഉയർച്ച വന്നു ചേരും. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാകുന്നു. പൂരം നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും സൂര്യസംക്രമണത്താൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. ബിസിനസ്സിൽ 70% പോസിറ്റീവ് ഫലങ്ങളും 30% നെഗറ്റീവ് ഫലങ്ങളുമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങൾക്ക് ജോലി മാറ്റത്തിനും സ്ഥാനക്കയറ്റത്തിനുമായുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉടനെ നിറവേറ്റപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഇത്. പ്രണയ ജീവിതം സന്തോഷകരമായി തുടരും. യാത്രകൾ തൽക്കാലം നിർത്തിവയ്ക്കുക എന്ന കാര്യം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന് ചേരാവുന്നതാകുന്നു. എന്നാൽ ഈ സമയം നിങ്ങൾ പ്രത്യേകിച്ചും നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലിക്കുന്ന സമയം കൂടിയായതിനാൽ നേട്ടങ്ങൾ ഇരട്ടിയായി വന്നു ചേരും. ഈ സമയം നിങ്ങൾക്ക് ദോഷപരിഹാരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാകുന്നു. പ്രത്യേകിച്ചും സൂര്യന്റെ സംക്രമണം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെ കടന്നു വരുന്നതിന് സഹായകരമായി മാറും. പല വിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ സർക്കാരുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ് ഇത്. കൂടാതെ എതിരാളികളെ ഫലപ്രദമായി തന്നെ നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ് എന്ന് പറയാം. വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ തൊഴിൽ മേഖലയും വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന സമയം. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. നേട്ടങ്ങൾ തീർച്ചയായും വന്ന് ചേരുന്നതാകുന്നു. ഞായറാഴ്ച രാമായണത്തിലെ ബാലകാണ്ഡം അധ്യായം പാരായണം ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് ഇരട്ടി ഫലങ്ങൾ തന്നെ വന്നു ചേരാം.